നെന്മാറ ഗവൺമെന്റ് ഗേൾസ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് ക്ലബിന്റെ അവധിക്കാല ക്യാമ്പ് നടന്നു. മീഡിയ ട്രെയിനിംഗ് എന്ന വിഷയത്തിലാണ് അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചത്. റീൽസ് നിർമ്മാണം, പ്രൊമോ വീഡിയോ നിർമ്മാണം, ഫോട്ടോഗ്രഫി, ക്യാമറ പരിശീലനം, വീഡിയോ എഡിറ്റിംഗ്, തൊഴിൽ സാധ്യത പരിചയപ്പെടുത്തൽ എന്നിവയാണ് ക്യാമ്പിന്റെ ലക്ഷ്യങ്ങൾ. P T A president K Baburaj ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ കെ എസ് വേലായുധൻ അധ്യക്ഷത വഹിച്ചു. സി എൻ ശങ്കരനാരായണൻ, കെ എം സഞ്ജന എന്നിവർ ക്ലാസ് നയിച്ചു.
ഇപ്പൊ നിലവിൽ നിങ്ങൾക്കറിയാവുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഏതൊക്കെയാണ്? ഇൻസ്റ്റഗ്രാം, പിന്നെ വാട്സപ്പ്, ഫേസ്ബുക്ക്, പിന്നെ ഏതാ? പിൻട്രസ്റ്റ്, ഓക്കെ, ആ, ട്വിറ്റർ, ആ, പിന്നെയോ സ്നാപ്ചാറ്റ്. ഓക്കെ, അങ്ങനെ ഒത്തിരി ആപ്ലിക്കേഷൻസ് നമ്മുടെ മുന്നിലുണ്ട് അല്ലേ? അതിൽ നമ്മൾ എന്തൊക്കെയാ ചെയ്യാറുള്ളത്? എന്തൊക്കെ ചെയ്യും നമ്മൾ ഈ ആപ്ലിക്കേഷനിലൂടെ? ചാറ്റ് ചെയ്യും, ഫോട്ടോ എടുക്കും, പിന്നെ റീല് കാണും, പിന്നെ സ്റ്റോറി ഇടും, പിന്നെ റീലിടും, ഷെയർ ചെയ്യും. ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഒത്തിരി സാധ്യതകൾ അതിലുണ്ട് അല്ലെ? നമ്മൾ പരിചയമുള്ളവരുമായിട്ട് ചാറ്റ് ചെയ്യും, പരിചയമില്ലാത്ത അപരിചിതരായിട്ട് ചാറ്റ് ചെയ്യും അല്ലേ? ഒ- ഇല്ല, അതൊക്കെ നല്ല കുട്ടികളാണ്. ശരി, ആയിക്കോട്ടെ. അപ്പോ അത്തരത്തിൽ നമ്മൾക്ക് ഇവിടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത്, ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ റീൽ നിർമ്മാണം. അത് പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ, അതായത് ആർക്കും ദോഷം വരാത്ത രീതിയിലുള്ള റീലുകൾ എങ്ങനെ നിർമ്മിക്കാം.
അധ്യാപിക സി ലത സ്വാഗതവും സി എ ശ്രീലേഖ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.